നിങ്ങൾക്കെല്ലാവർക്കും നജാത്ത് ഗാർഡൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് നാളുകൾ കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇന്ന് വീണ്ടും ഒരു സെയിൽ വീഡിയോ, പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഗാർഡൻ Najath Gardens സ്ഥിതി ചെയ്യുന്നത് കാർത്തികപ്പള്ളി, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ കാർത്തികപ്പള്ളി എന്ന സ്ഥലത്താണ്. കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയ്ക്കായിട്ട് വരും കാർത്തികപ്പള്ളി. ഇന്ന് സെയിൽ ചെയ്യുന്ന plants ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഡിഫൻബാക്കിയ തന്നെ ആയിക്കോട്ടെ. ഇതിൻ്റെ ഒരു തൈക്ക് 70 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. കുറച്ച് ഷെയ്ഡി ഏരിയയിൽ വെക്കണമെന്നേ ഉള്ളൂ. നല്ല വെയിലത്ത് കൊണ്ട് വെക്കരുത്. ഒരു കൂട്ടമായിട്ട് നിന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ അഗ്ലോണിമയാണ്, ഗ്രീൻ അഗ്ലോണിമ വെറൈറ്റിയാണ് ഇത്. ഇത് കോമൺ ആണ്, വളർത്താനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഒരു ചെറിയ തൈക്ക് ഞാൻ 20 റുപ്പീസ് വിലയിട്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ WhatsApp ഇൽ അറിയിക്കാവുന്നതാണ്. ഇത് ഈ ഭംഗിയുള്ള കോസ്റ്റസ് വെറൈറ്റിയാണ്. വെറിഗേറ്റഡ് ലീഫാണ്. ഏകദേശം ഗ്രീൻ കളറും ഗ്രീനും മിക്സ് ചെയ്തിട്ട് നല്ല ബുഷിയായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് ഞാൻ വില ഇട്ടേക്കുന്നത് 40 രൂപയാണ്. ഇതുപോലെയുള്ള സൈസായിരിക്കും നിങ്ങൾക്ക് തരിക. ഇതും ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ വെറൈറ്റിയാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ ലീഫിൽ ഡാർക്ക് ക്രീം ഷെയ്ഡും അതിൽ ഡോട്ട് ഡോട്ട് പോലെ ഗ്രീൻ ഷെയ്ഡും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു തൈക്ക് 60 രൂപയാണ് വില. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, WhatsApp ഇൽ അയയ്ക്കുക. ഇതും അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. അഗ്ലോണിമ ഐസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു തൈക്ക് 70 റുപ്പീസാണ്. അതുപോലെ തന്നെ അഗ്ലോണിമയുടെ എല്ലാ വെറൈറ്റിയും നിങ്ങൾക്കറിയാം, ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാൻ പാടില്ല, ഷെയ്ഡിൽ വെക്കണം. ഇത് സ്പൈഡർ പ്ലാന്റ് വെറൈറ്റിയാണ്. ഇത് ഒരു ചട്ടിയിൽ ഇങ്ങനെ ബുഷായിട്ട് വളരുമെന്നേ ഉള്ളൂ. ഇതിൻ്റെ കൈ താഴേക്ക് വന്ന് അതിൽ നിന്നും വളരുന്ന ടൈപ്പല്ല. ഇതിൻ്റെ ഒരു തൈക്ക് 20 രൂപയാണ് വിലയാവുന്നത്. ഇതാണ് ഇതിൻ്റെ തൈ. ഇത് വേരിഗേറ്റഡ് അരേലിയാണ്. ബോൾ അരേലിയ എന്നും പറയും. കാരണം ബോൾ ഷേപ്പിൽ നമുക്ക് വെട്ടി നമ്മളുടെ ഗാർഡൻ സുന്ദരമാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 40 റുപ്പീസ് വിലയാകും. പീകോക്ക് ആകൃതിയിലുള്ള ഈ പ്ലാന്റ് ഞാൻ വീഡിയോയിൽ കണ്ടത് ഇത് പീകോക്ക് കലാത്തിയ വെറൈറ്റി ആണെന്നാണ്. എന്തായാലും പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 20 റുപ്പീസ് വില.
അടുത്തത് നമ്മളുടെ ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ വെരിഗേറ്റഡും പ്ലെയിൻ ആയിട്ടുള്ളതും ഉണ്ട്. ഒരു തൈക്ക് 20 രൂപ ചാർജ്. ഇത് പനിക്കൂർക്ക വെരിഗേറ്റഡ് ആണ്. പനിക്കൂർക്കയുടെ പ്ലെയിനും ഉണ്ട്. നല്ല പ്ലാന്റാണ്. എല്ലാ വീട്ടിലും ഒരെണ്ണം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇതിൻ്റെ മണം മാത്രം മതി നമ്മുടെ ജലദോഷം പമ്പ കടക്കും. ഒരു പ്ലാന്റിന് 10 റുപ്പീസ്. അടുത്തത് നമ്മളുടെ സുന്ദരിയായ പൈപ്പർ ഓർണാറ്റമാണ്. ഒരു സ്റ്റിക്ക് കയറ്റി വിടുകയാണെങ്കിൽ നല്ല അത് ചുറ്റി പടർന്ന് കയറുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഇതിന് ഒരു പ്ലാന്റിന് 50 റുപ്പീസ് ചാർജ്. അടുത്തത് ലക്കി ബാമ്പു വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ ലീഫ് നടുവിൽ കൂടി ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് സൈഡിൽ ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളതാണ്. ഓർഡിനറി ലക്കി ബാമ്പു ഉണ്ട്, നീഡിൽ ലക്കി ബാമ്പു ഉണ്ട്, 4-5 വെറൈറ്റി ലക്കി ബാമ്പു ഉണ്ട്. ഈ വെറൈറ്റിക്ക് ഒരു പ്ലാന്റിന്, വലിയ പ്ലാന്റിന് 60 റുപ്പീസും ചെറിയ സൈസിന് 30 റുപ്പീസും വിലയാകും. നമ്മുടെ മിൽക്കി ബാമ്പു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഷെയ്ഡി ഏരിയയിൽ വെക്കാം, ഇൻഡോർ പ്ലാന്റായിട്ടും വെക്കാവുന്നതാണ്. നല്ല വൈറ്റ് പോട്ടിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലൊരു ഭംഗിയുള്ള ചെടി തന്നെയാണ്. ഇതിൻ്റെ വില 50 റുപ്പീസ്. ഡെവിൾസ് ബോണ്ട് ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 40 റുപ്പീസ്. ഇത് ബ്ലാക്ക് ലില്ലിയാണ്. ഇതും ഷെയ്ഡിൽ വെക്കുന്നതാണ് നല്ലത്. പക്ഷെ കുറച്ച് സൂര്യപ്രകാശം വേണം, അപ്പോഴാണ് അതിൻ്റെ ബ്ലാക്ക് കളറ് വരിക. ഇതിൻ്റെ 1 ഷൂട്ട് പ്ലാന്റിന് 30 റുപ്പീസ്. ഇതൊരു ക്രിപ്താന്തസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 40 റുപ്പീസ് ആകും. പിന്നെ ഞാൻ പ്ലാന്റ് സെൻഡ് ചെയ്യുന്നത് DTDC courier service വഴിയാണ്. കേരളത്തിനകത്ത് മിനിമം ചാർജ് 60 റുപ്പീസാണ്. പിന്നെ വെയിറ്റ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ചാർജിൽ മാറ്റമുണ്ടായിരിക്കും. ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ് ഇതിലുണ്ടാകുന്നത്. നല്ല മധുരവുമാണ്, നല്ല വിറ്റാമിനും ഉള്ള പ്ലാന്റാണ്. കൊച്ചു കുട്ടികൾക്ക് 5 വയസ്സിന് മുകളിൽ അവരുടെ ബുദ്ധി വികാസത്തിനും ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടു. ഇതിൻ്റെ ഒരു തൈക്ക് 50 റുപ്പീസ് വിലയുണ്ട്. ഇപ്പോൾ ഈ തൈകൾ അവൈലബിൾ ആണ്. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ലീഫ്, പുതിയ ലീഫ് വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. മെറൂൺ കളറിൽ ഒരു പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ട് ഇതിനകത്ത് പിങ്ക് കളറുള്ള ചെറിയ ചെറിയ ഫ്ലവർ കൊല കൊലയായി ഉണ്ടാവും. കുറേ നാൾ നിലനിൽക്കുകയും ചെയ്യും. ഇപ്പോൾ പൂക്കളില്ല, മഴ വന്ന് കൊഴിഞ്ഞു പോയി. ഇതിൻ്റെ ഒരു തൈക്ക് 60 റുപ്പീസ് ചാർജ്.
ഇതും ഒരു അരേലിയ വെറൈറ്റി ആണെന്ന് തോന്നുന്നു, എനിക്കിതിൻ്റെ പേരറിയില്ല. കട്ട് ചെയ്ത് നല്ല ബോൾ ഷേപ്പാക്കി നിർത്താൻ നല്ലതാണ്. നമുക്ക് ബോർഡറാക്കി വെക്കാനും ഒക്കെ ബോർഡർ തിരിക്കാനും ഒക്കെ നല്ല പ്ലാന്റാണ്. ആവശ്യക്കാർ അറിയിക്കുക. 40 രൂപ, 40 റുപ്പീസ്. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ ഇതാണ്, റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. പേര് അറിയില്ല. ഇതിൻ്റെ ഒരു തൈയും 60 റുപ്പീസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീഡിയോ എടുത്തതിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുക. പിന്നീട് വീഡിയോ എടുക്കുമ്പോൾ ഞാനത് തിരുത്താൻ ശ്രമിക്കാം. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് എനിക്കൊരു പ്രോത്സാഹനമാകും. ഇനിയും എല്ലാ ആഴ്ചയും വീഡിയോ ഇടണമെന്ന് ഉദ്ദേശിക്കുന്നു. അതിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി.